നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് N S S സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഏഴൂർ Government Higher Secondary N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഏഴൂർ M D P S U P സ്കൂളിൽ ആരംഭിച്ചു. തിരൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Raziya Shafi camp ഉദ്ഘാടനം ചെയ്തു. അലവി സെൻസായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഞ്ഞവറാൻകുട്ടി T K, principal, G H S S Ezhur സ്വാഗതം പറഞ്ഞു. റഹീം മേച്ചേരി, P T A president, G H S S Ezhur, Shinsina, M P T A president, M D P S U P S, Manaf Poonthala, S M C chairman, G H S S Ezhur, Abdul Salam K K, H M, M D P S U P S തുടങ്ങിയവർ ആശംസ അറിയിച്ചു. N S S volunteer leader Krishnaveni K S നന്ദി പറഞ്ഞു.
ഈ പ്രോഗ്രാം നടക്കുന്നത് റെസിഡൻഷ്യൽ ക്യാമ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഒരുപാട് കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസും അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെന്റിനുള്ള പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്. ഉച്ചവരെ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസ് ആണെങ്കിൽ ഉച്ച
കുട്ടികളുടെ ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷമെല്ലാം കഴിഞ്ഞ് കുട്ടികൾ പോയതായിരുന്നു. അതിൽ ഏറ്റവും വലിയ കച്ചറ എന്നുള്ളത് മാലിന്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് വന്നപ്പോഴന്നെ എന്റെ മനസ്സ് നിറഞ്ഞു. കുഞ്ഞാറോട്ടി മാഷ് പറഞ്ഞ ആശയങ്ങളെല്ലാം ഞാനിപ്പോ വിട്ടുപോയി. വളരെ സന്തോഷത്തിലാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നമ്മുടെ ജി എച്ച് എസ് എസ് ഏഴൂരിന്റെ principal Kunharankutty sir, M D P S U P എസിന്റെ എച്ച് എം സലാം സാർ, മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളെയും ആദ്യം നന്ദി പറയുകയാണ്, ഇങ്ങനൊരു പരിപാടി ഇവിടെ ഞങ്ങളെ കൂടെ ചേർന്നതിന്.
ജാൻ media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.